Boche tea, Boche tea. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ചായപ്പൊടി ഒന്ന് വാങ്ങി ഒന്ന് ടേസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഭയങ്കര വലിയ ആഗ്രഹമാണ്. പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല, കാരണം ഞാൻ കേരളത്തിലല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കിട്ടാൻ വേണ്ടി. പക്ഷേ എനിക്ക് സാധനം കൈ കിട്ടിയില്ല. കാരണം അവർക്കത് അയച്ചു തരാനുള്ള ബുദ്ധിമുട്ടോ എന്താണെന്ന് അറിയില്ല. എന്തായാലും എനിക്ക് ആ സാധനം കൈ കിട്ടിയില്ല. പക്ഷേ അതിനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ ബോച്ചെ ടീനെ കുറിച്ച്. കാരണം അത് പല ആൾക്കാർക്കും ഒരു ജീവിത മാർഗമായി എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു. പലർക്കും അതിൽ നിന്ന് നല്ലൊരു അത് അതിൻ്റെ ആ കൂപ്പൺ വഴി നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ടുള്ള കാര്യമൊക്കെ നമുക്ക് ആ ബോച്ചയുടെ യൂട്യൂബ് ചാനൽ നോക്കി അറിയാൻ പറ്റും. കാരണം ഡെയിലി നറുക്കെടുപ്പുണ്ട്. അപ്പോൾ അതിൽ 10 ലക്ഷം എങ്ങാനുമാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ബമ്പർ എങ്ങനെ 25 ക്രോർ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഞാൻ കണ്ടിടത്തോളം ഒരുപാട് പേർക്ക് 10 ലക്ഷം അടിച്ചിട്ടുണ്ട്. കാരണം അത് ലൈവിൽ ബോച്ചെ വന്നിട്ട് ഇങ്ങനെ കാണിക്കും, കാരണം ആരാണ് ഇന്നത്തെ വിന്നർ എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആട്ടോ ആ സംഭവം. അപ്പോൾ നിലവിൽ ഇപ്പോൾ സംസാരിക്കുന്നത് ആ വിഷയമൊന്നുമല്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയയിലായാലും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ എന്ത് സംഭവം നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്താലും കുറച്ച് പേരുണ്ടാവുമല്ലോ നെഗറ്റീവ് അടിക്കാൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മോശമായിട്ട് പറയാൻ, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാൻ. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക, ഓക്കെ? അപ്പോൾ ബോച്ചെ ടീയെ കുറിച്ച് എന്താണ് ആൾക്കാർക്ക് ഇത്ര മോശമുള്ള അഭിപ്രായം, അതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് കേട്ടോ. സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ നാട്ടിൽ ഒരു നെഗറ്റീവ് സ്വഭാവമുണ്ട്. നമ്മൾ എന്തെങ്കിലും സംരംഭം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന് നെഗറ്റീവ് അടിക്കാൻ ഒരു കൂട്ടം ജനങ്ങൾ ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്. കാരണം ജനങ്ങളുടെ സ്വഭാവം അതാണ്. അത് ഒരു മനുഷ്യൻ്റെ ഒരു ജനങ്ങളെന്നല്ല, ഒരു മനുഷ്യൻ്റെ സ്വഭാവമാണ്. കാരണം നെഗറ്റീവ് അടിക്കും, ചിലപ്പോൾ പോസിറ്റീവ് അടിക്കും. ഈ ബോച്ചയുടെ ടീ ഭയങ്കര അധികം ഇൻഫ്ലുവൻസ് ആയിട്ട് കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിൻ്റെ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് ഇതൊരു ബിസിനസ്സായിട്ട് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. കാരണം ബോച്ചെ ടീക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. മറ്റുള്ള ടീ വെച്ചിട്ട് കുറച്ചും കൂടെ കടുപ്പം കൂടുതലാണ്. പിന്നെ വേറെ വലിയ സ്പെഷ്യാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു സ്ക്രാച്ച് ആൻഡ് വിൻ പോലത്തെ ഒരു സംഭവമുണ്ട്. It's A lottery type. അതായത് ഡെയിലി നറുക്കെടുപ്പുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ പോലെ 10 ലക്ഷം ബമ്പർ 25 ക്രോറാണ്. 10 ലക്ഷം ഓരോ ദിവസവും ആൾക്കാർക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 22 കോടിയോളം അത് കൊടുത്തു കഴിഞ്ഞു എന്നാണ് ബോച്ചെ പറയുന്നത്. 22 കോടിയോളം ക്യാഷ് കൊടുത്തു കഴിഞ്ഞു. പിന്നെ ക്യാഷ് പ്രൈസ് വേറെയും, പിന്നെ ഒരുപാട് ഓഫേഴ്സ് ഇനി വരാനുണ്ട്. അപ്പോൾ ആളുകൾ സ്ഥിരമായിട്ട് ഇത് മേടിക്കും. 40 രൂപയാണ് ഇതിൻ്റെ വില. അതായത് ഒരു ടിക്കറ്റ് കേരളത്തിലെ ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ സാധാരണ ഒരു ലോട്ടറിയുടെ വില 40 രൂപയാണ്. അത് കാരുണ്യായാലും സ്ത്രീശക്തി ആയാലും ഒരുപാട് ലോട്ടറി ഉണ്ടല്ലോ, ഞാനും ഇടയ്ക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിലയാണ് 40 രൂപയാണ് ഈ ടീൻ്റെ വില. അപ്പോൾ ആളുകൾക്കുള്ളൊരു ബെനിഫിറ്റ് സാധാരണ ഒരു ലോട്ടറി വെച്ച് നോക്കുമ്പോൾ ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ 40 രൂപ നമുക്ക് ചിലപ്പോൾ അടിച്ചില്ലെങ്കിൽ നഷ്ടമായിരിക്കും. പക്ഷേ ഇവിടെ അതിന് പകരം നമുക്ക് ടീ കിട്ടുന്നുണ്ട്, അതായത് ടീ പൗഡർ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ചായ ഇട്ട് കുടിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇതിൻ്റെ വരുന്ന വിമർശനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ പറയുന്നത്, ആളുകൾ ഉദ്ദേശിച്ചത് ജനങ്ങളല്ല പറയുന്നത്, സോറി ജനങ്ങളല്ല, മീൻസ് ജനങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, I am sorry, പറഞ്ഞ കാര്യങ്ങൾ ഇത്തിരി തെറ്റായിപ്പോയി. ജനങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഈ ലോട്ടറി ഏജൻസീസൊക്കെ ഉള്ള എടുത്ത് നടക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ലോട്ടറിയും കാര്യങ്ങളൊക്കെ എടുത്ത് നടത്തുന്ന ആളുകൾ, അവർക്കാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. കാരണം അവരെ കച്ചവടം കുറയുകയാണ്. കാരണം ഈ ബോച്ചയുടെ സംരംഭം അതിനെ എഗെയിൻസ്റ്റ് പറയുന്നത് ഈ ലോട്ടറി ഏജൻസീസാണ്. കാരണം അവർക്കാണ് ഇതിൻ്റെ നഷ്ടം വരുന്നത്. എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ കച്ചവടം കുറയാണ്, ലോട്ടറി മേടിക്കുന്നത് ഒരു സൈഡിൽ കുറയും, കേരള ലോട്ടറി മേടിക്കുന്നത് ഒരു സൈഡിൽ കുറയാണ്. അതിന് പകരം എല്ലാവരും ബോച്ചയുടെ ടീ മേടിക്കും. കാരണം 40 രൂപയാണ് രണ്ടിന് വില. പക്ഷെ ഇവിടെയുള്ളൊരു വ്യത്യാസം, നമുക്ക് ടീ അഡീഷണലായിട്ട് കിട്ടുന്നു, ടീ പൗഡർ അഡീഷണലായിട്ട് കിട്ടുന്നു എന്നൊരു ബെനിഫിറ്റാണ്. അപ്പോൾ നഷ്ടമില്ല, ചായ ഇട്ടെങ്കിലും കുടിക്കാൻ പറ്റും എന്നുള്ളൊരു ബോധം ആളുകളിൽ വന്നതുകൊണ്ട് ആളുകൾ കൂടുതലായിട്ട് ബോച്ചെ ടീ മേടിക്കാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ വലിയ നഷ്ടമാണ് കേരള ലോട്ടറീസിനുള്ളത്. ജനങ്ങൾ ലോട്ടറി എടുക്കുന്ന അളവ് കുറച്ചിട്ട് ഈ ബോച്ചയുടെ ചായപ്പൊടി മേടിക്കും 40 രൂപ കൊടുത്തിട്ട്. രണ്ടിനും സെയിം വിലയാണ് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ലോട്ടറി ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു അടിയാണ്, അവർക്ക് അടിച്ച പോലെയാണ്, അവർക്ക് നഷ്ടമാണ് വരുന്നത്. ബോച്ചയുടെ ടീ ഔട്ട്ലെറ്റ് ഉള്ള സ്ഥലത്ത് ഒരു സ്വാഭാവികമായിട്ട് ലോട്ടറി കച്ചവടം വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ചിലവായി പോകുന്നത് ഈ ബോച്ചയുടെ ടീ തന്നെയാണ്, ഓഫ് കോഴ്സ്. കാരണം സെയിം നറുക്കെടുപ്പും കാര്യങ്ങളും ഡെയിലി ഉള്ളത് കൊണ്ടും ദിവസവും ക്യാഷ് പ്രൈസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആളുകൾ ഇത് എടുക്കാനുള്ള ചാൻസാണ് കൂടുതൽ. ഇപ്പോൾ ലോട്ടറി സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാർ ബോച്ചയുടെ ടീ മേടിച്ച് ടീ പൗഡർ മേടിക്കും. അപ്പോൾ നമുക്ക് ബോച്ചെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ട് നോക്കാം ഇതുമായി ബന്ധപ്പെട്ട്. ഓക്കെ, വിമർശനങ്ങളുടെ ഒരു സംഭവം ഒരു ജാഗ്രത ഉണ്ട്. അപ്പോൾ നമുക്ക് ബോച്ചയുടെ കുറച്ച് കാര്യങ്ങൾ കേട്ട് നോക്കാം. ഓക്കെ,
ബോച്ചെ എങ്ങനെ പോകുന്നു? ബോച്ചെ ടീ
ബോച്ചെ ടീ തകർക്കുന്നുണ്ട്, സൂപ്പർ സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് പോകുന്നു. ബോച്ചെട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡെയിലി രാത്രി 10:30-ക്ക് നറുക്കെടുപ്പാണ്. അതിൽ ആയിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസ് കിട്ടുന്നുണ്ട്. ബമ്പർ പ്രൈസ് 25 കോടി, ദിവസേന ലക്ഷക്കണക്കിന് രൂപ. ഇപ്പൊ ഇനി വരാൻ പോകുന്നത് ഫ്ലാറ്റ്, ഐഫോൺസ്, ടൂ വീലർ, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളാണ്. ഇതുവരെ 3 മാസത്തിനുള്ളിൽ 22 കോടി രൂപയോളം കൊടുത്തു കഴിഞ്ഞിരിക്കും സമ്മാനമായിട്ട്. ഒരു 9 ചില്ലാൻ ലക്ഷം പേർക്കാണ് ഇതുവരെ പ്രൈസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ബോച്ചെ ടീ 40 രൂപയ്ക്ക് വാങ്ങുമ്പോൾ നല്ല ടേസ്റ്റുള്ള ടീ ആണ്. ഒപ്പം ഈ കൂപ്പൺ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ബോച്ചെ ടീ 300 ചില്ലാൻ സെന്ററുകളിൽ ലഭ്യമാണ്. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, ബോച്ചെ ഗോൾഡ് ലോണിന്റെ ഒരു 200-300ഓളം ബ്രാഞ്ചുകളിൽ, പിന്നെ ബോച്ചെ പാർട്ണർ ഫ്രാഞ്ചൈസി, ഇങ്ങനെ ഒരുപാട് 300-400ഓളം സ്ഥലത്ത് ഇത് അവൈലബിൾ ആണ്.
ഇപ്പൊ ഈ ബോച്ചെ ടീയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഉപയോഗിച്ച് നോക്കി, ഉപയോഗിച്ചവരുടെ റിവ്യൂ നോക്കി, നല്ല സ്ട്രോങ് ടീ ആണ് എന്നാണ് പറയുന്നത്. ഇത്രയും നല്ലൊരു തേയില എങ്ങനെയാണ് കൊടുക്കാൻ കഴിയുന്നത്?
ഇത് നല്ല തേയില എന്ന് പറയുമ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. നമ്മൾ ഇതുവരെയുള്ള ഇന്ത്യയിലെ പല തേയിലകളെടുത്ത് നമ്മൾ കഴിച്ച് പരിശോധിച്ച് അതിന്റെ മുകളിൽ നിൽക്കാൻ തക്ക രീതിയിൽ, കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ടാറ്റ ടീയിൽ വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹം അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് ആ ടാറ്റയുടെ ഹെഡാണ് ഇപ്പോ എൻ്റെ ബോച്ചെ ടീയുടെ CEO എന്നതുകൊണ്ട് തന്നെ നമ്മൾ അത് ഇവിടുത്തെയും യൂറോപ്പിൽ നിന്നുള്ള എക്സ്പെർട്സ് ഒക്കെ കൂടെ വളരെ നല്ല രീതിയിലാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Number 1 quality and tasty super strong tea ആണ്. മാത്രമല്ല ഈ ചായക്കടക്കാരുടെ പാക്കറ്റുകളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. 500 ഗ്രാം, 1 കിലോ, 5 കിലോ ഒക്കെ. അതൊക്കെ ഒരു 10-15 ചായ അടിക്കാവുന്ന നല്ല ഊറ്റുള്ള സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. അവർക്കൊക്കെ അത്രയും ചായ അടിച്ചാലാണ് പൈസ നല്ല ലാഭം കിട്ടുള്ളൂ. മാത്രമല്ല അങ്ങനെ ഈ ടീ ചെറിയ ചെറിയ ചായക്കട റെസ്റ്റോറന്റുകളിലൊക്കെ ഇത് കൊടുക്കുമ്പോൾ ഒരു കിലോന്റെ പാക്കറ്റ് വാങ്ങുമ്പോൾ 10 ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടും. 5 കിലോന്റെ ഇത് വാങ്ങുമ്പോൾ 50 ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടും. എല്ലാ ദിവസവും ഭാഗ്യം പരീക്ഷിക്കാൻ പറ്റും. അപ്പൊ അവരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ വിലയ്ക്ക് ഇപ്പൊ മാർക്കറ്റിലുള്ളതിലും കുറഞ്ഞ വിലയ്ക്കാണ് ഈ റെസ്റ്റോറന്റ് ചായക്കടകളിലൊക്കെ കൊടുക്കുന്നത്.
എന്താണ് ബോച്ചെ ടീന്റെ ഒരു നെക്സ്റ്റ് സ്റ്റേജ് എന്താണ്? ഇപ്പം പോകുന്ന ഒരു സ്റ്റേജ് ഉണ്ട്, ഡെയിലി നറുക്കെടുപ്പ്, ഇപ്പൊ ഫ്ലാറ്റ് അടക്കമുള്ള കാര്യങ്ങൾ വരുന്നു, ഡെയിലി ഐഫോൺ അടക്കമുള്ള കാര്യം വരുന്നു, 22 കോടി രൂപേന്റെ സമ്മാനങ്ങൾ നിലവിൽ കൊടുത്തു കഴിഞ്ഞു. എന്താണ് ഒരു നെക്സ്റ്റ് സ്റ്റേജിന്റെ ഒരു വിഷൻ എന്താണ്?
നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകും. ആൾക്കാരുടെ വിചാരം കുറച്ചു കാലത്തേക്കല്ല. ഇതിനെതിരെ ഒരു വയനാട്ടിലുള്ള ഒരു ലോട്ടറി ഓഫീസർ പരാതി കൊടുത്തു, ഇത് സമാന്തര ലോട്ടറിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ആ കോടതിയുടെ ഓർഡർ, എനിക്കെതിരെ പോലീസ് കേസെടുത്തു. എന്നിട്ട് ഞാൻ മുൻകൂർ ജാമ്യത്തിനായിട്ട് കോടതി ചെന്നപ്പോ അവരിതെടുത്ത് നോക്കിയപ്പോ ഇത് ലോട്ടറീസ് ആക്ട് പ്രകാരം 2B section പ്രകാരം ഇത് ലോട്ടറി അല്ല.
അപ്പോൾ ബോച്ചെ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തു കഴിഞ്ഞു, ഇനിയും കൊടുക്കാനുണ്ട്. ഐഫോൺ വരുന്നുണ്ട്, ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് ഗിഫ്റ്റുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആളുകൾ കൂടുതൽ ആളുകൾ എന്ത് ചെയ്യും, ബോച്ചയുടെ ഈ ടീ പോട്ട് മേടിക്കും. പിന്നെ ഈ ബോച്ചെ, ചെമ്മണ്ണൂർ ബോച്ചയെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്ന ഒരു പോസിറ്റീവ് കാര്യം, പുള്ളി ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തിയാണ്. ഇപ്പോൾ റഹീമിൻ്റെ കാര്യത്തിലായാലും പുള്ളി അങ്ങ് കേരളം തൊട്ട് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അതിന് വേണ്ടി കൊടി പിടിച്ച് നടന്ന ആളാണ്. ഒരുപാട് വ്യക്തികൾക്ക് സഹായം കൊടുക്കുന്നുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര അധികം ഒരു നല്ലൊരു മനുഷ്യനായിട്ടാണ് കേരള ജനത ബോച്ചെയെ കാണുന്നത്, ചെമ്മണ്ണൂർ ബോച്ചെയെ കാണുന്നത്. അത് ബോബി ചെമ്മണ്ണൂരിന്, ഓക്കെ, കംപ്ലീറ്റ് പേര് അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പേരും ഭയങ്കര അധികം ട്രസ്റ്റബിൾ ആണ് ആളെ. അതുകൊണ്ട് കൂടുതൽ പേരും ഈ ബോച്ചെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിൽ അതിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കാനും അതുപോലെ തന്നെ ആ ചായപ്പൊടി മേടിക്കാനും അങ്ങനെ ഇതിലോട്ട് പോകും. അപ്പോൾ വൻ നമ്മളൊരു ട്വിസ്റ്റ് നോക്കുവാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ കേരള ലോട്ടറിക്ക് വലിയ അടിയാണ്. കേരള ലോട്ടറിയെ വെച്ച് നോക്കുമ്പോൾ കേരള ലോട്ടറിയുമായി ജീവിക്കുന്ന ഒത്തിരി ജനങ്ങളുണ്ട് കേട്ടോ.
ഇപ്പോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ കേരളത്തിൻ്റെ മുക്കും മൂലയും നോക്കുകയാണെങ്കിൽ ഓരോ ലോട്ടറിയുടെ ഒരു ഔട്ട്ലെറ്റ് ഇല്ലാത്ത അല്ലെങ്കിൽ ചെറിയൊരു സംരംഭം ഇല്ലാത്ത അത് വെച്ച് നടക്കുന്ന ഒരാളില്ലാത്ത ഒരു സംഭവം ഇല്ല. ഇത് ചായപ്പീടികയിലായാലും ഇത് പെട്ടിപ്പീടികയിലാണെങ്കിലും ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും റോട്ടരികെ തന്നെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും ലോട്ടറിയും പിടിച്ചിട്ട്, ഒന്നെടുക്കൂ ചേട്ടാ, ഒന്നെടുക്കൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കേരള ലോട്ടറിയുടെ ഇത് ഒരുപാട് വലുതാണ്. അപ്പോൾ ഇവിടെ ഒരു വലിയ അടി നടക്കാനുള്ള ചാൻസ് ഉണ്ട്, അവർക്കൊരു തിരിച്ചടി. ഇത് വെച്ച് ജീവിക്കുന്ന കാരണം വികലാംഗരായിട്ടുള്ള ആൾക്കാർ, കണ്ണ് കാണാത്ത ആൾക്കാർ, കാലില്ലാത്ത ആൾക്കാർ, വയസ്സായ ആൾക്കാർ, കുടുംബത്തിൽ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഇത് തുടങ്ങിയിട്ടുണ്ട്, ഈ ലോട്ടറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ ഇതുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇത് ഏത് രീതിയിൽ ബാധിക്കും എന്നുള്ള കാര്യം അറിയില്ല. അല്ലെങ്കിൽ എല്ലാവർക്കും ബോച്ചയുടെ ഈ സംരംഭത്തിലോട്ട് വരാനുള്ളൊരു ഇതുണ്ടോ എന്നുള്ള കാര്യം അതും അറിയില്ല. അതിനെക്കുറിച്ചൊന്നും ബോച്ചെ ഡീറ്റെയിലായിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പം ഈ പറഞ്ഞ ആൾക്കാർക്കും ഇത് തുടങ്ങി ഈ ബോച്ചെ ഔട്ട്ലെറ്റ് ഫ്രാഞ്ചൈസ് തുടങ്ങാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യാനോ എന്നുള്ളൊരു അവസരത്തെക്കുറിച്ചൊന്നും ബോച്ചെ ക്ലിയറായിട്ട് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഒരു അടി നടക്കാൻ ഇവർക്ക് എത്രത്തോളം ഇവരെ ബാധിക്കും, ഇതുമായി ജീവിക്കുന്ന ആൾക്കാർ എത്രത്തോളം ബാധിക്കും എന്നുള്ള കാര്യം അറിയില്ല, ബാധിക്കാം. അപ്പോൾ കേരള ലോട്ടറിയെ എല്ലാവരും കുറ്റം പറയാറുണ്ട്, ലോട്ടറി എടുക്കുന്നത് തെറ്റാണ്, ലോട്ടറി എടുക്കുന്നത് കുറ്റമാണ്, അല്ലെങ്കിൽ ലോട്ടറി പൈസ നല്ലതല്ല. പക്ഷേ അതുമായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് കാര്യം. ചിലപ്പോൾ ലോട്ടറി തെറ്റായിരിക്കും, അല്ലെങ്കിൽ ലോട്ടറിയുടെ പണം നല്ലതായിരിക്കുമല്ലോ, പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ പറഞ്ഞ ആൾക്കാർ. അപ്പോൾ അവർക്കാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. എത്രയോ ലക്ഷം ആൾക്കാർ ജീവിക്കുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഞാൻ എടുക്കുന്ന ലോട്ടറിക്ക് പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്നാണ് ഞാൻ മേടിക്കാറ് പൊതുവേ. ഞാൻ ഇടയ്ക്കൊക്കെ പോയിട്ട് എടുക്കും. അപ്പോൾ ഇതൊക്കെ ആളുകൾ എന്താ പറയുക, ഇതിന് വേണ്ടിയിട്ട് വേറെ വഴിയില്ല, ജോലിയില്ല, വേറെ വരുമാന മാർഗ്ഗമില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് ആളുകൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ഇവർക്ക് ബാധിക്കുന്നു അല്ലെങ്കിൽ ഇവരെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വിശകലനം ചെയ്യണം വരും വീഡിയോയിലും വരും കാലങ്ങളിൽ, ഓക്കെ, ദിവസങ്ങളിൽ, ഓക്കെ. അപ്പോൾ ബോച്ചെ ക്ലിയറായിട്ട് കാര്യങ്ങൾ ഇതിൻ്റെ ഒരു വ്യക്തത കൊടുക്കണം. ഈ ആളുകളുടെ കാര്യങ്ങൾ നമ്മൾ കൺസിഡറേഷൻ ചെയ്യേണ്ടതാണ്. കാരണം ഇങ്ങനെ ഈ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. കേരള ലോട്ടറിയുടെ ഏജൻസിയുടെ മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ പാവപ്പെട്ട ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് എത്രത്തോളം ഇത് ബാധിക്കും എന്നുള്ള കാര്യം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇവിടെ ബോച്ചെ ചർച്ച ചെയ്യേണ്ടതാണ്. അത് വരും ദിവസങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാനുള്ള ഉണ്ടാവും, അപ്ഡേറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരും കൂടെ ഇതിൻ്റെ ഒരു സഹായം ഇതിലോട്ട് വരാൻ, ഈ ബോച്ചയുടെ ഇതിലോട്ട് വരാനുള്ളൊരു ഇത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാനുള്ള കാര്യങ്ങളൊക്കെ. സംരംഭം കാര്യങ്ങളൊക്കെ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ നല്ലൊരു സംഭവമാണ്. കാരണം അതൊരു ഒരു പുതിയൊരു, എപ്പോഴും നമ്മൾ ഒരേ ഇതിൽ നിന്ന് പോകുമ്പോഴേ കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ബിസിനസ് ഐഡിയാസും അല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പോൾ ഈ ബോച്ചയുടെ ഈ സംഭവം തന്നെ ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളാണ്, ജോലിപരമായിട്ട് യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ലോട്ടറി എടുക്കുന്ന ആൾക്കാർക്ക് യൂസ്ഫുള്ളാണ്. ഒരു വ്യത്യസ്തപ്പെട്ടൊരു ഐഡിയ ആണ്, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഐഡിയ ആണ്. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്. പക്ഷെ നമ്മൾ ഇവിടെ ഒരു പാവപ്പെട്ട, ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു സൈഡിലുള്ള ആളുകളുടെ കാര്യം കൂടെ നമ്മൾ കൺസിഡറേഷൻ ചെയ്യണം. കാരണം രണ്ടും കൂടെ നമുക്ക് മാനേജബിളായിട്ട് ഇപ്പോൾ, കാരണം അത് വലിയൊരു അടിയായി മാറിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇപ്പോൾ കേരളത്തിലെ സാഹചര്യം നോക്കുവാണെങ്കിൽ ജോലിയില്ല, സാമ്പത്തികമായിട്ട് ആൾക്കാർക്ക് അത്ര വലിയ മെച്ചമുള്ള ഇത് സംഭവമല്ല കേരളത്തിലെ അവസ്ഥ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അവർ ജീവിക്കുന്നത് ഇങ്ങനത്തെ ഓരോ മാർഗങ്ങൾ ചൂസ് ചെയ്തിട്ടാണ്, ലോട്ടറി ആയാലും അതായാലും ഇതായാലും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു ഇത് കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ കാര്യത്തിൽ. ബോച്ചയുടെ ഈ സംഭവം, ടീ പൗഡർ സംഭവമൊക്കെ അടിപൊളിയാണ്, നല്ല ഹിറ്റായിട്ടുണ്ട്. കേരളത്തിൽ വൻ ഹിറ്റാണ് സംഭവം. ഒരുപാട് പേരിങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയിലൊക്കെ തടിച്ചു കൂടി ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തെക്കി തിരക്കി നിൽക്കുന്നതൊക്കെ. കാരണം ആൾക്കാർക്ക് അത്രത്തോളം ആ ചായപ്പൊടി ഇഷ്ടപ്പെട്ടു, ചായ ഉണ്ടാക്കി കുടിക്കുക, അത് നഷ്ടമല്ലല്ലോ. അറ്റ്ലീസ്റ്റ് ആർക്കും വേണേൽ ആർക്കെങ്കിലും കൊടുക്കാമല്ലോ, ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ചായപ്പൊടി ഇരുന്ന് തിന്നാൻ പറ്റില്ല, എന്തായാലും ചായ ഇട്ട് കുടിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് അല്ലെങ്കിൽ വല്ല പഞ്ചസാരയോ വല്ല മറ്റൊക്കെ ആയിരുന്നെങ്കിൽ എടുത്ത് തിന്നായിരുന്നു അല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊരു വൻ സംഭവമായിട്ടുള്ള തന്നെയാണ്, ഹിറ്റ് തന്നെയാണ് സംഭവം. വൻ ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ്. വൻ ഹിറ്റ് അല്ല, സൂപ്പർ ഹിറ്റ് തന്നെ പറയാം അല്ലേ. അപ്പോൾ അത് നമുക്ക് എന്താന്നുള്ളത് നോക്കി കാണാം. ഇനി അതുകൊണ്ട് ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് ബോച്ചെ പറഞ്ഞിട്ടുള്ളത്. കാരണം കേസ് കൊടുത്തത് ഏതോ ലോട്ടറി ഏജൻസീസാണ്. കാരണം അവർക്കാണ് ഇതുകൊണ്ട് നഷ്ടം വരാൻ പോകുന്നത്. ലോട്ടറി ഏജൻസീസൊക്കെ എന്ന് പറയുമ്പോൾ അവർക്ക് ദിവസം നല്ല വരുമാനം വരുന്നതാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ ലോട്ടറി എടുക്കുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ലോട്ടറി എന്നൊക്കെ പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചിട്ട് പോയി എടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോട്ടറി എടുക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ അത്രത്തോളം ആളുകൾ തിക്കി തിരക്കി ലോട്ടറി കടയിലെത്തി ബമ്പറും അതും ഇതൊക്കെ എടുക്കുമ്പോൾ ഇവിടെ ഇത് ഈ സൈഡിൽ ബോച്ചയുടെ ഈ സംഭവം, അപ്പോൾ അതിൻ്റെ ആളുകളുടെ എണ്ണം കുറയാണ്. അപ്പോൾ അവർക്ക് വലിയൊരു അടി നടക്കുകയാണ്. അപ്പോൾ അവർ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ ബോച്ചെ പറഞ്ഞത് ഈ പ്രൊഡക്റ്റാണ് സെല്ല് ചെയ്യുന്നത് 40 രൂപയ്ക്ക്, അതിൻ്റെ കൂടെയുള്ളൊരു സ്ക്രാച്ച് ആൻഡ് വിന്ന് പോലെ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കത് കേസാക്കാൻ പറ്റില്ല, കോടതിക്ക് അത് കേസാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ബോച്ചെ ഈ കേസിൽ വിജയിച്ചു തന്നെ പറയാം. അപ്പോൾ ഭയങ്കര ബുദ്ധിപരമായിട്ടൊരു ആളെടുത്തൊരു ഡിസിഷൻ. ബോച്ചെ അത്രയും ബ്രെയിനാണ്. ഇപ്പോൾ വലിയ വലിയ ബിസിനസ് ആൾക്കാർക്ക് മാത്രമേ ഇത്രയും വലിയൊരു തലച്ചോറ് ഉണ്ടാവുള്ളൂ സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഒരു ഐഡിയ, ഇതൊരു ബിസിനസ് അടിപൊളി പ്ലാനാണ് കേട്ടോ. ഒരു ബിസിനസ് പ്ലാൻ എന്ന് പറയാം, പക്ക അടിപൊളി പ്ലാനാണ്. അപ്പോൾ ബോച്ചയുടെ ആ പ്ലാനിനെ അല്ലെങ്കിൽ ആ ബിസിനസ് ഐഡിയക്ക് ഒരു അതായത് ക്രെഡിറ്റ് കൊടുത്തിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര വലിയ ക്രെഡിറ്റാണ്. കാരണം ഇതൊന്നും സാധാരണ ആൾക്കാർ തടിക്കുന്നില്ല. കാരണം ഇതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് മാത്രമേ ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. കാരണം ഒരു ബോച്ചെ പോലത്തെ ആൾക്കാർക്കൊക്കെ മാത്രമേ ഇതുപോലത്തെ ഒരു ബിസിനസ് സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇങ്ങനെ ഒരു പൗഡർ കൊടുക്കുക, അതിൻ്റെ കൂടെ ഒരു ഓഫർ, അതൊക്കെ ഭയങ്കര അത് ക്ലിക്കാവുക, അതൊക്കെ പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. എന്നിരുന്നാലും നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു സൈഡിലുള്ള ഈ പാവപ്പെട്ട ആൾക്കാരുടെ കേസ്, ലോട്ടറിയുമായി ബന്ധപ്പെട്ടുള്ള ഇതുമായി ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരുടെ കാര്യം കൂടെ ബോച്ചെ കൺസിഡറേഷൻ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതും കൂടെ നോക്കി കാണണം, എന്നിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ. പിന്നെ ലോട്ടറി എടുത്ത് നശിച്ച കുറേ ആൾക്കാരുണ്ട്, അവർക്ക് നല്ലൊരു അവസരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് അവർക്ക് ഈ ബോച്ചയുടെ ചായപ്പൊടിയെങ്കിലും വിറ്റിട്ട് ജീവിക്കാമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ചായപ്പൊടി കുറേ മേടിച്ച് കൂട്ടുമല്ലോ, അപ്പോൾ അതെങ്കിലും അവർക്ക് ഇനി സെയിൽ ചെയ്തിട്ട് ഫ്രീ അല്ല, 10 രൂപയ്ക്കെങ്കിലും വിറ്റിട്ട് ജീവിക്കാം. എന്നാലും അത്രയും നഷ്ടം ഉണ്ടാവില്ലല്ലോ, ഈ ലോട്ടറി എടുത്ത് കൂട്ടിയതിന് നഷ്ടം എന്തായാലും വരില്ലല്ലോ. അപ്പോൾ അല്ല, മറിച്ച് വിൽക്കുക, നമ്മളിപ്പോൾ 40 രൂപയുടെ സാധനം വാങ്ങിയിട്ട് മറിച്ച് ഇനിയിപ്പോൾ അതിൻ്റെ പകുതി വിലയ്ക്ക് വിറ്റാൽ തന്നെ ലാഭമല്ലേ. അങ്ങനെയെങ്കിലും അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറയാണ് കേട്ടോ, ചുമ്മാ പറഞ്ഞാണേ, ഇന്ന് പോയി കാര്യമൊക്കെ ആരും കച്ചവടം ചെയ്യണ്ട. അവർക്കാർക്കും കൊടുക്കാം, അത്രയും നഷ്ടം വരുന്നില്ലല്ലോ. നമുക്ക് നോക്കി കാണാം എന്താ അവസ്ഥ എന്നൊക്കെ ഉള്ളത്. അടുത്ത പല പല വീഡിയോസിലായാലും ന്യൂസിലായാലും നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊരു ഫൈറ്റ് തന്നെ നമുക്ക് പറയാം അല്ലേ, war with Boche and Kerala lotteries എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കട്ട വാറാണ്. ഈ യുദ്ധത്തിൽ ആര് ജയിക്കും? ബോച്ചെ ജയിക്കുമോ അതോ കേരള ലോട്ടറീസ് ജയിക്കുമോ? അറിയില്ല. എന്തായാലും എനിക്ക് ഒറ്റൊരു കാര്യമുള്ളൂ, ഇതുമായി ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരുടെ കാര്യം അതിലൊരു തീരുമാനമായാൽ മതി. ഇപ്പോൾ ലോട്ടറി ഏജൻസി വലിയ വലിയ കൊമ്പത്ത് നിൽക്കുന്ന ആൾക്കാരുടെ കാര്യത്തിൽ നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല, അവരെന്താണെങ്കിലും ഇത്രയും കാര്യമുള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കിക്കാണാം എന്താ വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.